ഇന്നൊരു സ്പെഷ്യൽ Day in my ലൈഫാണ് കേട്ടോ. ഞാനിന്ന് ഷോപ്പിങ്ങും അതുപോലെ തന്നെ കുറച്ച് ദിവസത്തേക്ക് കൂടിയിട്ടുള്ള വീഡിയോസാണ്. അതായത് ഗുഡ് ഫ്രൈഡേയുടെയും പെസഹയുടെ വരെ നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നു. ഗുഡ് ഫ്രൈഡേ പിന്നെ നമ്മുടെ ഈസ്റ്ററിൻ്റെയും കൂടിയിട്ടുള്ളൊരു വ്ളോഗാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം. ബുജീബയിലുള്ളൊരു ഷോപ്പിൽ പോയതാണ് കേട്ടോ. നല്ല ക്യൂട്ടായിട്ടുള്ള ഐറ്റംസ്, ഒത്തിരി ഐറ്റംസ് അവിടെ ഉണ്ടായിരുന്നു. ഇത് ടൂറിസ്റ്റിന് വേണ്ടിയിട്ടുള്ളതാണ്, നമുക്കെല്ലാവർക്കും മേടിക്കാൻ വേണമെങ്കിൽ. പക്ഷേ നല്ല രസമുള്ള ഐറ്റംസ് ഉണ്ട് കേട്ടോ. എന്ത് രസമാണെന്നറിയോ? ഓക്കെയോ, ഭയങ്കര സോഫ്റ്റാണ്. അതുപോലെ തന്നെ ഓരോ ക്യാരക്ടേഴ്സും ഒക്കെ ആയിട്ടുള്ളത് എന്നാലും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് അല്ലെങ്കിൽ ഇങ്ങനത്തെ ക്യൂട്ടായിട്ടുള്ള ഐറ്റംസ് ഇഷ്ടമാണ്. ഞാൻ ആദ്യം വിചാരിച്ചത് മിഠായിരിക്കുന്നു, പക്ഷേ ഇത് മിഠായി പോലെ ഇരിക്കുന്ന കുറച്ച് ഈ ക്രിസ്റ്റൽ അങ്ങനെയൊക്കെയുള്ളൊരു ഇതാണ് കേട്ടോ. അത് കഴിഞ്ഞ് നമ്മൾ ഗുഡ് ഫ്രൈഡേയുടെ അന്ന് നമ്മളല്ലാതെ നമ്മുടെ പള്ളിയിൽ പോയിട്ടുണ്ടായിരുന്നു. നമുക്ക് രാവിലെ 8 തൊട്ട് 1 മണി വരെ പള്ളിയിൽ പ്രാർത്ഥന ഉണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ വൈകുന്നേരം മോസ്റ്റയിൽ, അപ്പോൾ പള്ളിയിൽ നിന്ന് കുറച്ച് പേരൊക്കെ കൂടിയിട്ട് ഞാൻ ഓൾറെഡി തിരിച്ച് വീട്ടിലെത്തിയായിരുന്നു. എന്നിട്ട് ഞാൻ മോസ്റ്റയിലോട്ട് വീണ്ടും പോയതാണ് കേട്ടോ. അപ്പോൾ പള്ളിയിൽ നിന്ന് നമ്മൾ വീണ്ടും പോയിട്ടുണ്ടായിരുന്നു. ഇവിടെ മോസ്റ്റ പള്ളിയിൽ ദുഃഖവെള്ളിയാഴ്ചയോടനുബന്ധിച്ച് ഒരു പ്രദക്ഷിണം പോലെ, അങ്ങനെയാണ് നമ്മുടെ നാട്ടിലൊക്കെ പറയുക. ഇതിനിവിടെ എന്താ പറയുകയെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അപ്പോൾ നല്ല എന്താ പറയുക, ഓരോ തീമൊക്കെ വെച്ചിട്ട് നമ്മൾ കർത്താവിനെ ക്രൂശിൽ കയറ്റാൻ പോകുന്നതും അതുപോലെ തന്നെ ക്രൂശിൽ കയറ്റി പിന്നെ ക്രൂശിൽ കയറ്റി മാതാവിൻ്റെ കൂടെ വരുന്നതും അങ്ങനെ ഓരോ ഘട്ടം ഘട്ടമായിട്ടുള്ള രീതിക്കാണ് ഈ ഒരു പ്രദക്ഷിണം പോലെ പോയിക്കൊണ്ടിരുന്നത്. ഓരോ ക്യാരക്ടറിനെ സൂചിപ്പിച്ചും പിന്നെ അതുപോലെ തന്നെ സാക്രിഫൈസ് ചെയ്യുന്നതാണെന്നാണ് ഞങ്ങൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ അവർ പറഞ്ഞു തന്നത്, അതായത് ഈ ബാക്കിൽ വരുന്ന ചങ്ങല വലിച്ചുകൊണ്ട് വരുന്നില്ല, അത് ശരിക്കും ചങ്ങല തന്നെയാണ് കേട്ടോ. അതിനെ വലിച്ചുകൊണ്ട് വരുന്നത് അതൊരു സാക്രിഫൈസ്, നമ്മൾ നേർച്ച നേരുക അങ്ങനെയൊക്കെയാണെന്നാണ് പറഞ്ഞത്. എനിക്ക് കറക്റ്റ് അറിഞ്ഞുകൂടാ, പക്ഷേ ഞങ്ങൾ ഇവരോട് തന്നെയാണ് ചോദിച്ചത്. അപ്പോൾ അവരെങ്ങനെയാണ് പറഞ്ഞത്. ഓക്കെ, അപ്പോൾ എന്തായാലും ഇതെനിക്കൊരു പുതിയ അനുഭവമായിരുന്നു. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ കാണുന്നത് തന്നെ. ഓരോ ഇതായിട്ട് ഇവിടെയുള്ളവർക്കിത് പരിചയം ഉള്ളതായിരിക്കാം. ഇവിടെ മാത്രമല്ല കേട്ടോ, ഗോസോയിൽ ഇതുപോലെ തന്നെ ഓരോ പള്ളിയിൽ നിന്നും ഇതുപോലെയൊക്കെ എന്തെങ്കിലും പ്രദക്ഷിണമോ അല്ലെങ്കിൽ കുരിശിൻ്റെ വഴി അങ്ങനെയൊക്കെയാണെന്ന് തോന്നുന്നു ഇതിന് കറക്റ്റായിട്ട് പറയണേ. എനിക്കിതിനെക്കുറിച്ച് കൂടുതലായിട്ട് അറിയില്ലാത്തതുകൊണ്ട് ഞാൻ ഇതിനെക്കുറിച്ച് പറയുന്നില്ല. അറിയാവുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ താഴത്ത് കമൻറ്റ് ചെയ്യുകയാണെങ്കിൽ ഞങ്ങളെപ്പോലെ അറിയില്ലാത്തവർക്ക് അത് ഉപകാരപ്പെടും കേട്ടോ. ഞാനും മെറിൻ ചേച്ചിയും സാൻഡോ ചേട്ടനും സാൻഡോ ചേട്ടൻ്റെ വൈഫും പിന്നെ സിജോ ചേട്ടനും എല്ലാവരും കൂടിയിട്ടാണ് കേട്ടോ ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നത്. എനിക്ക് ഒരു വേറിട്ട അനുഭവം തന്നെയായിരുന്നു. അപ്പോൾ എന്തായാലും ഞാനിനി ഇവരുടെ ട്യൂൺസും കാര്യങ്ങളും അവിടെ ശരിക്കും നിങ്ങൾക്ക് വന്ന പോലെ ഒരു ഫീൽ കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ അവിടെ ഉണ്ടായിരുന്ന ബാൻഡൊക്കെ ഇങ്ങനെ കൊട്ടി കൊട്ടി പോയപ്പോൾ ഉള്ള ഇതില്ലേ അത് കാണിച്ചു തരാം കേട്ടോ. ഞങ്ങൾ അവരോട് ചോദിക്കുമായിരുന്നു ഇതെന്താണ് സംഭവം, ഈ ചങ്ങല ഇങ്ങനെ വലിച്ചുകൊണ്ടാണ്. അപ്പോഴാണ് അവർ പറഞ്ഞത് സാക്രിഫൈസ് ചെയ്യുന്നതാണ്, എന്ന്. എനിക്കും, ഞാൻ പറഞ്ഞല്ലോ, കൂടുതലായിട്ട് അറിയില്ല, നമുക്ക് മനസ്സിലായത് നമ്മൾ പറഞ്ഞു എന്നേ ഉള്ളൂ കേട്ടോ. ഇവിടെ ഏകദേശം രാത്രി 7 മണി ആയെങ്കിലും സന്ധ്യയാവാൻ കുറച്ച് സമയം എടുക്കുമല്ലോ. അതായത് സൂര്യൻ അസ്തമിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് സമയം എടുക്കുന്നത് കൊണ്ട് നമുക്ക് ആ ഒരു വെട്ടത്ത് തന്നെ എല്ലാം കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ മാൾട്ട എന്ന് പറയുന്നത് ഒരു കുഞ്ഞു രാജ്യമാണ്. ഇതിന് തൊട്ടപ്പുറത്തൊരു ഐലൻഡ് കൂടി ഉണ്ട്, ഗോസോ എന്ന് പറഞ്ഞ്. അവിടെ നമ്മൾ പോയിട്ടില്ല കേട്ടോ. നമ്മൾ ഫെറി വിളിച്ച് വേണം പോകാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് നമ്മൾ പോയിട്ടൊന്നുമില്ല. അവിടെയും ഇതുപോലെ തന്നെ പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഈ പ്രദക്ഷിണം പോലെ പോകുന്നത് മാത്രമല്ല കേട്ടോ, ഇരുവശങ്ങളിലും വീടുകളാണ്. ഈ മുകളിൽ തോരണങ്ങളൊക്കെ തൂക്കിയിട്ടേക്കണ പോലെ തൂക്കിയിട്ടിട്ടില്ലേ, അതൊക്കെ വീടുകളാണ്. അവിടെയൊക്കെ അവരെ അലങ്കരിച്ചിട്ടുണ്ട്, ലൈറ്റ് ഇട്ടിട്ടുണ്ട്, കുരിശ് പോലെ ഇത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇങ്ങനെ പ്രാർത്ഥനയും പാട്ടും ബാൻഡ് മേളമൊക്കെ ആയിട്ടാണ് വരുന്നത്. അതിന്റെ ഇത് ഞാൻ കേൾപ്പിച്ച് തരാവേ.
മുൾമുടി. പിന്നെ
അപ്പോൾ ദേ ഞങ്ങളെല്ലാവരോടും കൂടിയിട്ടാണ് കേട്ടോ വന്നത്. എന്തായാലും നമുക്ക് കറക്റ്റ് സമയത്ത് വണ്ടി പാർക്ക് ചെയ്ത് കാണാനും പറ്റി. അതുപോലെ തന്നെ എന്താ പറയുക, ഫസ്റ്റ് എക്സ്പീരിയൻസ് ആയിരുന്നു. ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. ഒട്ടും പ്രതീക്ഷിക്കാതെ വന്നതാണ് കേട്ടോ ഇങ്ങോട്ട്. ഇങ്ങോട്ട് വരണമെന്ന് ഒരു നമ്മുടെ ഒരു ഇതിലുണ്ടായിരുന്നില്ല, എൻ്റെ പ്ലാനിങ്ങിലൊന്നും ഉണ്ടായിരുന്നില്ല. പെട്ടെന്നായിരുന്നു ഇത് പറഞ്ഞതും പോയതും എല്ലാം തന്നെ. ദേ ഞങ്ങളെല്ലാവരോടും കൂടിയിട്ടാണ് കേട്ടോ വന്നത്. എന്തായാലും നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. ഫസ്റ്റ് ടൈം ആയതുകൊണ്ട് തന്നെ ഞാനിവിടെ വന്നിട്ടുള്ള ആദ്യത്തെ ഈസ്റ്ററും കൂടിയാണ്. അപ്പോൾ കുറേ വീഡിയോസ് എനിക്ക് സിജു ചേട്ടൻ എടുത്ത് തന്നിട്ടുണ്ടായിരുന്നു, കുറേ വീഡിയോസ്. ഇത് നമ്മുടെ മോസ്റ്റ പള്ളിയാണ് കേട്ടോ. നമ്മൾ ബസ്സിൽ പോകുമ്പോൾ ഞാനിതിന് മുന്നേയും കാണിച്ചു തന്നിട്ടുണ്ട്. ഇവിടെ ഒത്തിരി കല്യാണങ്ങളൊക്കെ നടക്കണ ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ ചില സമയത്ത് ബസ്സിൽ പോകുമ്പോൾ ഇങ്ങനെ കാണാറുണ്ട്. ഇത് ഒത്തിരി തിരക്കായിരുന്നു. ഇന്ന് ഈ സമയത്ത് ഇതിലേക്കൂടെ ബസ്സൊന്നും പോകുന്നുണ്ടായിരുന്നില്ല. ബസ്സൊക്കെ റൂട്ട് തിരിച്ച് വിട്ടായിരുന്നു. അത്രയും തിരക്കായിരുന്നു കേട്ടോ. ഇങ്ങേറ്റം തൊട്ട് അങ്ങേറ്റം വരെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് സൂചി കുത്താനായിട്ട് വല്ലാതെ തിരക്കുകളായിരുന്നു. എല്ലാ വർഷവും ദുഃഖ വെള്ളിയാഴ്ച ഈ മോസ്റ്റ പള്ളിയിൽ നിന്ന് ഇതുപോലെ ഒരു പ്രദക്ഷിണം പോകുന്നുണ്ട്. പ്രദക്ഷിണം എന്ന് പറയാൻ പറ്റില്ല കേട്ടോ. ഇതൊരു എന്താ ഇതിന് പറയുക, കുരിശിൻ്റെ വഴി അങ്ങനെയാണോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. പ്രദക്ഷിണം എന്ന് പറയുമ്പോൾ നമ്മൾ പള്ളിക്ക് ചുറ്റും, ഇതും അതുപോലെ തന്നെ നമ്മൾ ഇതിൽ കൂടെ പോയിട്ട് അപ്പുറത്തേക്കൂടെ തിരിഞ്ഞു വരും. ഇനിയിപ്പോൾ പറഞ്ഞത് തെറ്റുണ്ടോയെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അപ്പോൾ ഉണ്ടെങ്കിൽ ക്ഷമിക്കുക. കാരണം ഞാൻ പറഞ്ഞല്ലോ, എനിക്കിത് മലയാളത്തിൽ ചോദിച്ച് മനസ്സിലാക്കാനുള്ള ആ ഒരു ഇതില്ലല്ലോ നമുക്ക്. അപ്പോൾ ഇംഗ്ലീഷിൽ ചോദിച്ച് മനസ്സിലാക്കിയിടത്തോളം എനിക്ക് മനസ്സിലായ കാര്യങ്ങളാണ് കേട്ടോ ഞാൻ പറഞ്ഞു തന്നത്. ദുഃഖ വെള്ളിയാഴ്ചയിലെ ഓരോ ഘട്ടങ്ങളായിട്ടാണ് പ്രാർത്ഥനയിലും ഒക്കെ ഉള്ള ഓരോ ഘട്ടം ഘട്ടമായിട്ടുള്ള കാര്യങ്ങളാണ് ഈ ഒരു ഇതിൽ പോകുന്നത്, ഈ ഒരു പ്രദക്ഷിണത്തിൽ പോകുന്നത്. അപ്പോൾ പിള്ളേർ, കുഞ്ഞു പിള്ളേരൊക്കെ പാട്ടൊക്കെ പാടിയിട്ടൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഏത് ഭാഷയാണെന്നൊന്നും മനസ്സിലായില്ല, പക്ഷേ നല്ല രസമുള്ള പാട്ടായിരുന്നു, കേട്ടിരിക്കാനൊക്കെ നല്ല രസമുള്ളതായിരുന്നു. ഒത്തിരി പേരുണ്ട്, ചുറ്റും ഒത്തിരി പേരുണ്ട്, നല്ല തിരക്കുമുണ്ട്. ഈ കുഞ്ഞു രാജ്യത്ത് മാൾട്ടയിൽ കുറേ കുറേ പള്ളികളുണ്ട് കേട്ടോ, കുറേ കുറേ ഉണ്ട്. നല്ല രസമുള്ള പള്ളികളെ കാണാനൊക്കെ നല്ല രസമാണ് ഇവിടുത്തെ പള്ളികളെല്ലാം തന്നെ കാണാൻ. ഇപ്പം നമ്മൾ ഈ കാണുന്ന മോസ്റ്റ പള്ളിയില്ലേ, അതിന്റെ ഉള്ളിൽ ഒരു ബോംബുണ്ട്. അതായത് പൊട്ടാത്ത ബോംബെന്ന് പറയും. ആ ബോംബ് ഈ യുദ്ധത്തിന്റെ സമയത്ത് ബോംബ് അവിടെ വീണിട്ട് പൊട്ടിയിട്ടില്ല. അത് നമ്മുടെ ഈ മോസ്റ്റ പള്ളിയുടെ ഉള്ളിലുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് ഫുള്ള് ഓപ്പണാണ്. അപ്പോൾ എന്തായാലും ലാസ്റ്റ് നമുക്ക് പോയി കയറി നോക്കാമെന്ന് വിചാരിച്ചാണ്. പള്ളിയിലൊക്കെ അകത്ത് കയറണമെന്ന് എനിക്ക് നല്ല ആഗ്രഹമുണ്ട് കേട്ടോ. ഈ വരുന്ന ഓരോ രൂപങ്ങൾക്കും ഓരോ ഇതായിട്ട് വരുന്നവർക്കും എല്ലാത്തിനും ഓരോ അർത്ഥങ്ങളുണ്ട് കേട്ടോ. എല്ലാത്തിന്റെയും അർത്ഥം പറഞ്ഞു തരാനും എനിക്ക് അറിഞ്ഞുകൂടാ. പിന്നെ നമുക്ക് കാണുമ്പോൾ മനസ്സിലാവുന്ന കുറേ കാര്യങ്ങളും കൂടിയുണ്ട്. നമുക്ക് കിട്ടുന്ന നല്ല നല്ല അവസരങ്ങളൊന്നും നമ്മൾ നഷ്ടപ്പെടുത്തരുത്. കാരണം നമുക്ക് പിന്നീട് ചിലപ്പോൾ അതൊന്നും കിട്ടിയില്ല എന്ന് വരും. അപ്പം അതുകൊണ്ട് ഇതുപോലത്തെ അവസരങ്ങൾ നമുക്ക് കാണാൻ കിട്ടുന്നൊരവസരം, ഇതൊന്നും നമ്മൾ ഇന്ന് വരെ കണ്ടിട്ടില്ലാത്തതാണെന്നുണ്ടെങ്കിൽ കണ്ടു നോക്കുക. ഇതൊക്കെ ഒരു എക്സ്പീരിയൻസും അതുപോലെ തന്നെ നമുക്ക് മനസ്സിന്റെ അകത്തൊരു മെമ്മറീസും കൂടിയാണ് കേട്ടോ.
Today you will be with me in paradise. L-istess barka tal-Missier fil-ħolqien tal-Ġenesi. Kollox kien tajjeb. Dan il-bniedem għex ftit, 33.
ഏകദേശം ഒരു 2 കിലോമീറ്ററോളം ഉണ്ട് കേട്ടോ ഇതുപോലെ ഇങ്ങനെ. അതും ആ പോകുന്ന വഴിക്കെല്ലാം വീടുകളുടെ അപ്പുറത്തും ഇപ്പുറത്തും ഒക്കെ ഇങ്ങനെ തോരണം പോലെ തൂക്കി ഒരു പടത്തിന്റെ ഇതായിട്ട് ഇങ്ങനെ തൂക്കിയിട്ടേക്കണം. നമ്മുടെ നാട്ടിലെ പോലെയല്ല, വ്യത്യസ്തമാണ്. പക്ഷെ അതും ഒരു പ്രത്യേകതയാണ് കേട്ടോ. ഇതുപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ അപ്പുറത്ത് വേറെ ഐലൻഡ് ഉണ്ട്, അവിടെയും ഇതുപോലെ തന്നെ നടക്കുന്നുണ്ട്. അതും ഈ സമയമാണെന്ന് തോന്നുന്നു. പിന്നെ അതല്ലാതെ മോസ്റ്റ പള്ളിയുടെ സമയത്ത് തന്നെ വേറൊരു പള്ളിയിലും ഇവിടെ തന്നെ നമ്മുടെ ഇത് മാൾട്ടയിൽ തന്നെ വേറൊരു പള്ളിയിലൂടെ ഇതുപോലെ നടക്കുന്നുണ്ട്. അപ്പോൾ നമുക്കിത് കറക്റ്റായിട്ട് എല്ലായിടത്തും എപ്പോഴാണ് എങ്ങനെയാണെന്നൊന്നും അറിയാൻ പാടില്ല. പക്ഷെ ഇത് മോസ്റ്റ എന്ന് പറയുന്ന ഒരു സെൻറ്ററിലാണല്ലോ. അപ്പം അതുകൊണ്ട് തന്നെ ഇവിടുത്തെ നമ്മുടെ സന്റെ ചേട്ടൻ പറഞ്ഞപ്പോഴാണ് കേട്ടോ അറിഞ്ഞത്. ഞാൻ അറിഞ്ഞത്, ഇവർക്കൊക്കെ നേരത്തെ അറിയായിരുന്നു, ഇവരിവിടെ ഉള്ളതല്ലേ. അപ്പോൾ പിന്നെയാണ് ഞങ്ങൾ എല്ലാവരോടും കൂടിയിട്ട് ഇങ്ങോട്ട് വന്നത്. ഇതെല്ലാം പ്രദക്ഷിണമെല്ലാം കഴിഞ്ഞ് ഞങ്ങളിത് ഈ പള്ളിയുടെ അകത്തോട്ട് കയറിയിട്ടുണ്ടായിരുന്നു. മോസ്റ്റ പള്ളിയുടെ ഉള്ളിൽ കാണാൻ വേണ്ടിയിട്ട് നല്ല ഭംഗിയാണ്. ഇതിന്റെ ഉള്ളിൽ വീഡിയോ എടുക്കാമോ എന്നുള്ളത് എനിക്ക് അറിഞ്ഞുകൂടാ. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ ഞാൻ വീഡിയോസ് ഒന്നും എടുക്കാതിരുന്നത്. അത് കഴിഞ്ഞ് ഞായറാഴ്ച അല്ല ശനിയാഴ്ച നമ്മൾ ഷോപ്പിങ്ങിന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ഈസ്റ്ററൊക്കെ അല്ലേ, ഒന്ന് ഷോപ്പ് ചെയ്തേക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ തക്കാളി മേടിച്ചു. പിന്നെ നമുക്ക് ആവശ്യമുള്ള കുറച്ച് സാധനങ്ങൾ ഞാൻ മേടിച്ചുള്ളൂ. പക്ഷേ എന്നും മേടിക്കണേന്റെ 3 ഇരട്ടി ബില്ലായി. അതെനിക്ക് പിന്നെ ഞാൻ വിചാരിച്ചു, പിന്നെ ഞാൻ കുറച്ച് ചോക്ലേറ്റ്സ് എക്സ്ട്രാ മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. കപ്പ മേടിച്ചിട്ടുണ്ടായിരുന്നു. അതും ഇരട്ടി വിലയായിരുന്നു. അതായത് 4-5 യൂറോയുടെ അടുത്തായിരുന്നു. 2 കഷ്ണം കപ്പ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. ഇത് നമ്മുടെ നാട്ടിലെ കപ്പയുടെ അതേ ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. പക്ഷേ പെട്ടെന്ന് വെന്ത് പോവും. ഞാൻ കപ്പ പുഴുക്ക് ഉണ്ടാക്കിയിട്ട് വെള്ള വെള്ളാന്നായി പോയായിരുന്നു. പക്ഷേ എനിക്ക് അങ്ങനത്തെ ഇഷ്ടമായതുകൊണ്ട് കുഴപ്പമില്ല. നല്ല കപ്പയായിരുന്നു കേട്ടോ. നാട്ടിലെ കപ്പ തിന്നും പോലെ തന്നെ ഉണ്ടായിരുന്നു. ഞാൻ ഓൾറെഡി ഫ്രോസൺ ആയിട്ടുള്ള കപ്പ മേടിച്ചിട്ടുണ്ട്. പക്ഷേ ഞാൻ പച്ചക്കപ്പ ട്രൈ ചെയ്യാൻ നോക്കിയതാണ് കേട്ടോ. പക്ഷേ ഫ്രോസൺ കപ്പയും നല്ലതാണ്, ഇതും നല്ലതാണ്. എനിക്ക് രണ്ടും ഇഷ്ടമാണ് കേട്ടോ. പിന്നെ നമുക്ക് അത്യാവശ്യമുള്ള സാധനങ്ങൾ, സവാള ഞാൻ ഓൾറെഡി മേടിച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ കൂൺ മേടിക്കാൻ നോക്കി. എനിക്ക് ചിപ്പിക്കൂണാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം. പിന്നെ ഇവിടെ മറ്റേ ബട്ടർ കൂൺ പോലത്തെ അങ്ങനെ ഇതായിട്ടുള്ള കൂണില്ലേ, ആ കൂണാണ്. എനിക്കത് കുഴപ്പമൊന്നുമില്ല. പക്ഷേ ചിപ്പിക്കൂണിൻ്റെ അത്രയും ടേസ്റ്റൊന്നും അതിനില്ല. പക്ഷേ ചിപ്പിക്കൂണിനാണെങ്കിൽ ഈ ഒടുക്കത്തെ വിലയാണ്. 1300-ഓ 1400-ഓ 1800 എങ്ങാണ്ട് കിലോയ്ക്കെന്ന് തോന്നുന്നു കേട്ടോ. പിന്നെ ദേ ഈ കൂൺ മേടിച്ചു. ഇതൊരു കുഞ്ഞു കൂണാണ്. അപ്പോൾ രസം ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഈ ചെറിയ കൂണിൻ്റെ പ്രത്യേക ടേസ്റ്റാണ്. പിന്നെ ഇത് അയ്യോ ഞാൻ ആരുടെ കൂടെയാണ് പോയെന്ന് പറഞ്ഞില്ല. ഞാൻ ബിൽറ്റ് ചേച്ചിയും ചേച്ചിയുടെ ഹസ്ബൻഡും ഉണ്ടായിരുന്നു. അപ്പോൾ അവർ എൻ്റെ വീടിൻ്റെ അടുത്താണ് കേട്ടോ ഞാൻ താമസിക്കുന്നതിൻ്റെ അടുത്ത്. അപ്പോൾ അവിടെ നിന്ന് ഞങ്ങൾ ഒരുമിച്ച് പോയതാണ്. അവർ കാറിലായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് സാധനമൊക്കെ കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണെന്നുണ്ടെങ്കിലും തൂക്കി പിടിച്ചുകൊണ്ട് വരണ്ടല്ലോ. അപ്പോൾ അവർ കൂട്ടുമുണ്ടായിരുന്നു. നമുക്ക് ഷോപ്പ് ചെയ്യാൻ നേരത്ത് തന്നെ പോയി ഷോപ്പ് ചെയ്യണേക്കാളും മടി വേറെ ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ ഇതുപോലത്തെ ഞൊട്ടാഞ്ഞൊടിയനാണ് ഞാൻ നേരത്തെ കാണിച്ചത്. പിന്നെ ഇതേ നമ്മുടെ കാടമുട്ട ഉണ്ടായിരുന്നു. അതും ഞാൻ ഒരു ബോക്സ് മേടിച്ചിട്ടുണ്ടായിരുന്നു, ഇടയ്ക്ക് ഒരെണ്ണമൊക്കെ പുഴുങ്ങി തിന്നാൻ വേണ്ടിയിട്ട്. പിന്നെ ഇവിടെ ഇത് സ്വിസ് ചോക്ലേറ്റോ അങ്ങനെ എന്തോ ആണ് പറഞ്ഞത്. നല്ല ചോക്ലേറ്റാന്ന് പറഞ്ഞത്. പക്ഷേ ഞാൻ മേടിച്ചില്ലായിരുന്നു കേട്ടോ. അതൊരു ഇച്ചിരി ഉള്ളായിരുന്നു, നല്ല വിലയുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ മേടിച്ചില്ല. പിന്നെ എനിക്ക് അത്യാവശ്യമുള്ള സാധനങ്ങൾ, ഒലിവ് ഓയിലൊക്കെ ഓഫർ ഉണ്ടായിരുന്നു. 2 യൂറോയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. ബ്ലെൻഡഡ് ആണ് എങ്കിലും നമുക്ക് കുക്കിങ്ങിനൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ ഇതാണ് കേട്ടോ ഒലിവ് ഓയിൽ. ഇല്ലേ നമ്മൾ ഈ ബീഫ് സ്ട്രീക്ക് അങ്ങനെയൊക്കെ സംഭവമൊക്കെ ഉണ്ടാക്കുമ്പോൾ ഒലിവ് ഓയിലൊക്കെ ഇടുകയാണ് നല്ലത്. ഓക്കെ, പിന്നെ ഞാൻ ബ്യൂട്ടി സെഷനിലോട്ട് പോയിട്ടൊരു കാജലെടുത്തു കേട്ടോ. നാട്ടിൽ നിന്ന് എനിക്ക് കാജലയച്ച് ഇവിടം വരെ എത്തുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏകദേശം 10,000 രൂപയുടെ മുടക്ക് വരും. അപ്പോൾ അതുകൊണ്ട് ഇതേ ഒരു കാജലെടുത്തു. ഇതൊരു 3 യൂറോയൊക്കെ ആയുള്ളൂ. കുഴപ്പമൊന്നുമില്ല കേട്ടോ, സ്മജ്ജാവണമൊന്നുമില്ല. ഇവിടുന്ന് എടുത്തതാണ്. എനിക്ക് ഫസ്റ്റ് ടൈമാണ് ഞാൻ ഇവിടുന്ന് ഒരു കോസ്മെറ്റിക് ഐറ്റം എടുക്കുന്നത്. നമുക്കറിയില്ല, ലോക്കലായിട്ടുള്ളത് മേടിക്കാൻ വേണ്ടിയിട്ട് എനിക്ക് പേടിയാണ് കേട്ടോ. ഇതിപ്പോൾ ലോക്കൽ ബ്രാൻഡ് തന്നെയായിരിക്കും, കാരണം ഇവിടുത്തെ ഏറ്റവും റേറ്റ് കുറവുള്ളതാണ്. 100-300 രൂപയുടെ എങ്ങാണ്ടാണ്. അതായത് അത് കുറവാണല്ലോ ഇവിടുത്തെ സംബന്ധിച്ച്. അപ്പോൾ റേറ്റ് ഉള്ളതും വേറെ ബ്രാൻഡഡും ഒക്കെ ഉണ്ടാവും കേട്ടോ. ഇതിപ്പോൾ ഏത് ബ്രാൻഡാണെന്നൊന്നും എനിക്കറിയില്ല. അപ്പോൾ ഞാൻ കണ്ടപ്പോൾ ഒരു കാജൽ, വെറുതെ എൻ്റെ കാജലെല്ലാം തീർന്നു, ഭയങ്കര തീർന്നു. അപ്പോൾ അതുകൊണ്ട് ഞാൻ എടുത്തതാണ്. പിന്നെ ദേ ഇത് നമ്മുടെ നെയിൽ പോളിഷ് എന്ത് രസമുള്ള കളേഴ്സാണെന്നറിയോ. ഇവിടെ കൂടുതലും നെയിൽ ആർട്ട് ചെയ്യുന്നവരുണ്ട്. അപ്പം അതുകൊണ്ടാണ് ഈ നെയിൽ പോളിഷിന് നല്ല കളക്ഷൻ, നെയിൽ പോളിഷിന് നല്ല കളക്ഷൻ ഉണ്ട് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. നാട്ടിൽ നിന്നൊന്ന് നെയിൽ പോളിഷ് വരുമ്പോൾ മേടിച്ചുകൊണ്ട് വരണ്ട, ഇവിടെ അത്രയും നല്ല കളക്ഷൻസ് ഇവിടെയുണ്ട്. ഞാൻ നാട്ടിൽ നിന്ന് വന്നപ്പോൾ നെയിൽ പോളിഷൊക്കെ മേടിച്ചുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ലിപ് ലൈനറും ലിപ്സ്റ്റിക്കും എല്ലാം തന്നെ ഉണ്ട്. എനിക്കിപ്പോൾ കാജലിൻ്റെ ആവശ്യമുള്ളതുകൊണ്ട് ഞാൻ കാജൽ മാത്രമേ മേടിച്ചുള്ളൂ. പിന്നെ ദേ ഈ ഒരു കപ്പ മേടിച്ചു കേട്ടോ. ഇത് കപ്പയല്ല, അയ്യോ ഉരുളക്കിഴങ്ങ് ഇതാക്കിയതാണ്. പക്ഷേ റേറ്റ് കുറവായിരുന്നു, 1 യൂറോ എങ്ങാണ്ടേ ഉണ്ടായിരുന്നുള്ളൂ. ഓഫറിൽ കിടന്നതാണ് കേട്ടോ. അതുകൊണ്ട് 1 യൂറോ ആണെന്ന് തോന്നുന്നു കേട്ടോ. അതുകൊണ്ട് അത് മേടിച്ചത്. പിന്നെ കോഫി പൗഡർ ഒരെണ്ണം മേടിക്കണമെന്ന് വിചാരിച്ചു. പിന്നെ വിചാരിച്ചു വേണ്ട, കോഫി പൗഡർ മേടിക്കണ്ട, വേറെ കോഫി പൗഡർ മേടിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ മാറിപ്പോയി. പക്ഷേ ഇത് തന്നെ മേടിച്ചാൽ മതിയായിരുന്നു, അതിനായിരുന്നു ഓഫർ. പിന്നെ ഫ്രഷ് മീറ്റ് നമ്മൾ ഈ ബീഫ് സ്ട്രീക്കിന്, ചിക്കൻ സ്ട്രീക്ക്, പിന്നെ അതുപോലെ തന്നെ പോർക്കിൻ്റെ സ്ട്രീക്ക്, അങ്ങനെയൊക്കെയുള്ള ഇതില്ലേ, അതിന് വേണ്ടിയിട്ടുള്ള ഇതാണ് കേട്ടോ. ഞാൻ മേടിച്ചില്ല, ഞാൻ ജസ്റ്റ് നോക്കിയെന്നേ ഉള്ളൂ. അങ്ങനെ നോക്കിക്കഴിഞ്ഞപ്പോൾ ഇവിടെ ഒത്തിരി ഇരിപ്പുണ്ട്. ഫ്രഷ് ആയിട്ടുള്ളത് തന്നെയാണ് കേട്ടോ. ഫ്രഷ് ആയിട്ടുള്ള ബീഫും, അല്ല ഭയങ്കര ഫ്രഷ് അല്ല, ഇതിനകത്ത് ഫ്രീസ് ചെയ്യാത്ത ടൈപ്പ്. പിന്നെ ഇത് ഫിഷിൻ്റെ സെക്ഷനിലോട്ട് വന്നിട്ടുണ്ടായിരുന്നു. എനിക്ക് സാൽമണൊക്കെ ട്രൈ ചെയ്യണമെന്നുണ്ട്. പിന്നെ ഞാൻ എല്ലാം കൂടി മേടിച്ചിട്ടുണ്ടെങ്കിൽ എല്ലാം വേസ്റ്റാവും. പിന്നെ നമുക്കിത് ഫ്രീസറിൽ സൂക്ഷിച്ച് വെക്കാനുള്ള സൗകര്യവും കുറവാണല്ലോ, അപ്പം അതുകൊണ്ട് പിന്നെ ഞാൻ കുറച്ച് മിഠായിയും നമ്മുടെ സാധനങ്ങളെല്ലാം മേടിച്ചിട്ട് ബില്ല് ചെയ്തു. പിന്നെ നമുക്ക് ഇത്രയും സാധനം മേടിച്ചപ്പോൾ കുപ്പി വെള്ളം കിട്ടി. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാക്കാമല്ലോ ഞാൻ എത്രമാത്രം മേടിച്ചിട്ടുണ്ടെന്ന്. ഇത്തിരി സാധനം ഞാൻ മേടിച്ചുള്ളൂ. അതിനകത്ത് ഒരു കവറുള്ളൂ കേട്ടോ, എൻ്റെ ഒരു കവർ ചേട്ടൻ്റെ ചേച്ചിയുടെയാണ്. അപ്പോൾ പക്ഷേ എന്നിട്ടും അത്യാവശ്യം നല്ലൊരു ബില്ലായിട്ടുണ്ടായിരുന്നു. പിന്നെ വെള്ളം കിട്ടി, വെള്ളം കൂടിയും കൂട്ടിന് മേടിച്ചു. നമ്മൾ രണ്ടാമത് ഈ ബില്ല്, ഇതിൻ്റെ കൂടെ കിട്ടുന്ന ബില്ലില്ലേ, ആ ബില്ല് കൊണ്ടേ കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് വെള്ളം മേടിക്കാം. ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് പൈസ കൊടുത്ത് വേണം, 3 യൂറോ കൊടുത്തിട്ട് വേണം ബില്ല് മേടിക്കാൻ വേണ്ടി. അല്ല ബില്ലല്ല, വെള്ളം.
വെള്ളം മേടിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ദേ അവിടുന്ന് ഷോപ്പിംഗെല്ലാം കഴിഞ്ഞ് അന്നത്തെ ദിവസം അവിടെ തീർന്നു. എനിക്ക് ചെറിയൊരു വർക്ക് ഉണ്ടായിരുന്നു, അതിനൊക്കെ പോയി. പിറ്റേ ദിവസം എനിക്കൊരു ഈസ്റ്ററിൻ്റെ ക്ഷണം ഉണ്ടായിരുന്നു. സെയിം ആൾ തന്നെ കേട്ടോ, ബിൽറ്റ് ചേച്ചിയും ചേച്ചിയുടെ ഹസ്ബൻഡോടെയും കൂടിയിട്ട് വിളിച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ ചേച്ചി സ്പെഷ്യലായിട്ടുള്ള ചെമ്മീൻ ബിരിയാണിയും അതുപോലെ തന്നെ ചിക്കൻ വറുത്തതും അങ്ങനെ സ്പെഷ്യലായിട്ട് നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് ഞാനും ചേച്ചിയും കൂടി ഒന്ന് നടക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോഴാണ് അവിടെ ഒരു കുട്ടി ചെറുക്കൻ മീൻ പിടിക്കണ കണ്ട്. അവനൊരു 3 മീൻ പിടിച്ചു. അവൻ അതിനെ അപ്പം തന്നെ കൊല്ലും. അവൻ കാണിച്ചു തന്നു കേട്ടോ ഞങ്ങൾക്ക്, ഇതിനെങ്ങനെയാണ് കൊല്ലണേ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഭയങ്കരമായിട്ട് വിശദീകരിച്ച് അവൻ കാണിച്ചു തന്നു. പിന്നെ എങ്ങനെയാണ് പിടിക്കണേ, എന്തൊക്കെയാണ് ഇടണേ എന്നൊക്കെ കാണിച്ചു തന്നു. അതൊക്കെ കഴിഞ്ഞ് നമ്മൾ ഈ അന്ന് മേടിച്ച്, നമ്മൾ ശനിയാഴ്ച മേടിച്ചായിരുന്ന കപ്പ പൊളിച്ച് ഞാൻ നാളത്തേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. നാളെ എനിക്ക് ക്ലാസ് ഉണ്ട്. അപ്പോൾ കുറച്ച് ദിവസത്തെ ലീവെല്ലാം കഴിഞ്ഞിട്ട് നാളെ ക്ലാസ് ഉണ്ട്. അപ്പോൾ ക്ലാസ്സിൽ പോകുമ്പോൾ കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ് കപ്പയും അതുപോലെ തന്നെ ചിക്കനും ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഇവിടെ ചിക്കൻ ഇരിപ്പുണ്ട്, ഞാൻ നേരത്തെ മേടിച്ചതാണ്. അപ്പോൾ ആ ഒരു ചിക്കനോട് ഇരിപ്പുണ്ട്. അപ്പോൾ അത് നമുക്ക് ഒന്ന് ശരിയാക്കി എടുക്കാമെന്ന് വിചാരിച്ചു. കപ്പ പുഴുക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. കപ്പ പുഴുങ്ങി. ഇതിന് നല്ല വേവുള്ള കപ്പയായിരുന്നു കേട്ടോ. അത് വേവല്ല, പെട്ടെന്ന് വെന്ത് കിട്ടുമായിരുന്നു. ഇത് ഇച്ചിരി വേവ് കൂടിപ്പോയി എൻ്റെന്. എന്നാലും കുഴപ്പമില്ല, നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. ഞാൻ പിന്നെ തിന്നുവാണല്ലോ. എനിക്കങ്ങനെ വേവ് കൂടുക കുറവ് അങ്ങനെയൊന്നും പ്രശ്നമൊന്നുമില്ല കേട്ടോ. എനിക്കെങ്ങനെയാണെങ്കിലും ഇഷ്ടമാണ്.
ഞാനിപ്പോൾ ഇട്ടിരിക്കുന്ന
ഡ്രസ്സ് ഉണ്ടല്ലോ, അത് ഞാൻ നാട്ടിൽ നിന്ന് വന്നപ്പോൾ കൊണ്ടുവന്നതാണ് കേട്ടോ. എനിക്ക് നാട്ടിൽ നിന്ന് ഇട്ടപ്പം ഇച്ചിരി ടൈറ്റൊക്കെ ആയിരുന്നു. ഇവിടെ വന്നപ്പോൾ ഇത് ലൂസായി. അതിൻ്റെ അർത്ഥം ഞാൻ ക്ഷീണിച്ചു എന്നാണ്.
വെയിറ്റ് കുറയുന്നുണ്ടോ എന്തോ അറിയാൻ പാടില്ല, നോക്കണം എന്തായാലും വെയിറ്റ് കുറയുന്നുണ്ടോ ഇല്ലയോ എന്ന്. ഇവിടെ അങ്ങനെ നോക്കണ സംഭവമൊന്നും ഇല്ലയെന്ന് തോന്നുന്നു കേട്ടോ. അപ്പോൾ കപ്പയൊക്കെ ദേ അരിഞ്ഞ് എനിക്ക് തോന്നുന്നു ഞാൻ ചെറുതായിട്ട് അരിഞ്ഞുകൊണ്ടാണ് ഇനി പെട്ടെന്ന് വെന്ത് കിട്ടി. കുക്കറിലടിച്ചൊരു 3-4 വിസിലടിച്ചു കേട്ടോ. കാരണം വെന്തില്ല, വേവില്ലാത്ത, അതായത് വേവില്ലാത്ത കപ്പയാണെങ്കിലോ എന്ന് വിചാരിച്ച് അങ്ങനെ അടിച്ചേ. ശരിക്കും പറഞ്ഞാൽ അതിൻ്റെ ആവശ്യമില്ലായിരുന്നു, ഒരു ഒന്നോ രണ്ടോ അടിച്ചിട്ട് അങ്ങ് ഓഫ് ചെയ്ത് വെച്ചാൽ മതിയായിരുന്നു. എന്തായാലും ഇതങ്ങനെ പോട്ടെ, കപ്പയും ചിക്കനുമായിട്ട് പോട്ടെ. ഇന്ന് നമുക്കൊരു ദിവസം കപ്പയും മീനും ഉണ്ടാക്കുമ്പോൾ അത് സെറ്റാക്കാം. നമ്മുടെ അയ്യോ ഫ്രോസൺ ആയിട്ടുള്ള കപ്പ എൻ്റെ കയ്യിൽ ഇരിപ്പുണ്ട് കേട്ടോ. അപ്പോൾ അത് കുറച്ച് ഉണ്ടല്ലോ, അത് പിന്നെ ഫ്രോസൺ അല്ലേ അവിടെ ഇരിക്കട്ടെ, പച്ചക്കപ്പ ആദ്യം തീർക്കാത്തില്ലേ, ആദ്യം കേടായി പോവുക. എന്നിട്ട് തന്നെ ഇതിനകത്തും കുറച്ച് കേടായിട്ടുണ്ടായിരുന്നു. ചിക്കൻ ഞാൻ ഓൾറെഡി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിനകത്ത് വിനാഗിരി ഉപ്പും ചേർത്തിട്ട് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. നേരത്തെ എൻ്റെ അടുത്ത് ചോദിക്കുമായിരുന്നു, എനിക്കിഷ്ടമല്ലായിരുന്നു കേട്ടോ ചിക്കൻ കറി ഇവിടെ ഉണ്ടാക്കുന്നത്. ഇപ്പം എനിക്കതെങ്ങനെയാണ് അഡ്ജസ്റ്റായി വന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ അതിനകത്ത് ഉപ്പും ഉപ്പും വിനാഗിരിയും കൂടി ഒഴിച്ചിട്ട് കുറച്ച് നേരം കുതിർത്താൻ, അതായത് കഴുകാൻ വേണ്ടിയിട്ടൊക്കെ വെക്കും. അപ്പോൾ അതിൻ്റെ ചോരയും അതുപോലെ തന്നെ ഉളുമ്പ് മണവും എല്ലാം പോവും കേട്ടോ. അപ്പോൾ തന്നെ ഒരു സമാധാനം കിട്ടും. അങ്ങനെ എൻ്റെ വെക്കേഷനായിട്ടുള്ള കുറച്ച് ദിവസങ്ങളായിരുന്നു, ഒരു 3-4 ദിവസം. അതൊക്കെ കഴിഞ്ഞ് ഇനി ക്ലാസ്സിലോട്ട് പോവാറായി. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ ഏകദേശം ഇത്രയൊക്കെ തന്നെയുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഒരു കാര്യമുണ്ട് കേട്ടോ, ഞാനൊരു ഇത് മേടിച്ചു, ഫ്രയർ. ഇതും ഞാൻ ബിൽറ്റി ചേച്ചിയുടെ അടുത്ത് പോയപ്പോൾ ചേച്ചി അവിടെ ഒരെണ്ണം മേടിച്ചിട്ടുണ്ടായിരുന്നു ഓഫറിൽ. അപ്പോൾ അങ്ങനെ എനിക്ക് ഓഫർ വന്നപ്പോൾ എൻ്റെ അടുത്ത് വീണ്ടും പറഞ്ഞതാണ് കേട്ടോ, ചേച്ചി വിളിച്ചു പറഞ്ഞു. അപ്പോൾ ഞാൻ വേഗം പോയി മേടിച്ചതാണ് കേട്ടോ. നല്ല എയർ ഫ്രയറാണ്, നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു കേട്ടോ. അവിടെ നിന്ന് ചിക്കൻ കഴിച്ചപ്പോൾ അതിൻ്റെ ഒരു ഇതിലങ്ങോട്ട് മേടിച്ചതാണ്. അപ്പോൾ എന്തായാലും നമുക്ക് നെക്സ്റ്റ്